അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. പരിശുദ്ധമായ റമളാൻ നമ്മിലേക്കെത്താൻ ഒന്ന് രണ്ട് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അള്ളാഹു ആ റമളാനിലേക്ക് നമ്മെ എത്തിക്കട്ടെ. റമളാൻ കൊണ്ട് വിജയിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയും ബന്ധപ്പെട്ടവരൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് ആമുഖമായിട്ട് ദുആ ചെയ്യുക. പരിശുദ്ധമായ റമളാനിലെ നോമ്പ് ഖളാ വീട്ടുന്നതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ചില ആളുകൾ ചില വിഷയങ്ങളൊക്കെ ഒന്ന് രണ്ട് പേര് ഇതുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ ആ വിഷയത്തിൽ ചില തെറ്റിദ്ധാരണകൾ വെച്ച് പുലർത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ചിലർക്കൊക്കെ ഇത് ചോദിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ ചിലപ്പോൾ മടിയായിരിക്കും, ചിലപ്പോൾ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിലൂടെ ആർക്കെങ്കിലും ആ തെറ്റിദ്ധാരണകൾ തിരുത്താനും ശരിയായ രൂപത്തിൽ കാര്യങ്ങളൊക്കെ നിർവഹിക്കാനും കഴിയുമെങ്കിൽ അത് ഹൈറാകുമല്ലോ എന്ന് കരുതിയാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. പ്രത്യേകിച്ച് സഹോദരിമാർ, പ്രിയമുള്ളവരെ, അശുദ്ധിയുടെ ഘട്ടത്തിൽ, അത് പ്രസവ രക്തം കൊണ്ടുള്ള അശുദ്ധിയാകട്ടെ ആർത്തവം കൊണ്ടുള്ള അശുദ്ധിയാകട്ടെ, അശുദ്ധിയുടെ ഘട്ടത്തിൽ റമദാനിലെ നോമ്പ് നിർബന്ധമില്ല. എല്ലാവർക്കും അറിയാം. നിർബന്ധമില്ല എന്ന് മാത്രമല്ല, നോമ്പ് നിർവഹിക്കാൻ പാടില്ല, ഹറാമാണ്. നിസ്കാരത്തെ പോലെ തന്നെയാണ്. നിസ്കാരവും അശുദ്ധിയുടെ ഘട്ടത്തിൽ നിർവഹിക്കാൻ പാടില്ലല്ലോ, ഹറാമാണല്ലോ. ഇനി എന്താണ്, അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായതിന് ശേഷം ആ നിസ്കാരം ഖളാ വീട്ടേണ്ടതും ഇല്ലല്ലോ, ഖളാ വീട്ടൽ സുന്നത്തും ഇല്ലല്ലോ. ഖളാ വീട്ടൽ സുന്നത്തില്ല എന്ന് മാത്രമല്ല, ഹറാമുമാണ്. ഞാൻ നിസ്കാരത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ ഇതുപോലെയാണ് റമദാനിലെ നോമ്പും എന്ന് ധരിച്ചു വെച്ചവരുണ്ട്. അശുദ്ധി കാരണം റമദാനിലെ നോമ്പ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് ഖളാ വീട്ടേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് ധരിച്ചു വെച്ച ചില ആളുകളൊക്കെയും ഉണ്ട്. എന്നാൽ ചില ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്നത് പിന്നെ ഇത് ഖളാ ഒന്നും വീട്ടണ്ട, പകരം മുദ്ദ് കൊടുത്താൽ മതി എന്ന് കരുതി വെച്ചവരുമുണ്ട്. എന്താണ് ഈ തെറ്റിദ്ധാരണ വരാനുള്ള കാരണം? കാരണം ഉസ്താദുമാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മസ്അലകൾ പറയുമ്പോൾ അത് ചിലപ്പോൾ ശ്രദ്ധിക്കാതെ ചില ഭാഗങ്ങൾ മാത്രം കേട്ടുകൊണ്ട് തെറ്റിദ്ധരിച്ചു പോകുന്നതാണ്. ഖളാ വീട്ടുമ്പോൾ മുദ്ദ് കൊടുക്കേണ്ട ചില സന്ദർഭങ്ങൾ ഉണ്ടാകും. ആ സന്ദർഭങ്ങളെ മനസ്സിലാക്കാതെ വെറും മുദ്ദ് മാത്രം കൊടുത്താൽ മതി എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ എന്താണ്, ഖളാ മാത്രം വീട്ടും, മുദ്ദ് കൊടുക്കേണ്ട സന്ദർഭങ്ങളെ മനസ്സിലാക്കാതെ ഖളാ മാത്രം വീട്ടി വിടുന്നവരും ഉണ്ട്. ചിലർ കരുതിയത് തീരെ ഖളാ വീട്ടണ്ട എന്നാണ്. ഇങ്ങനെയൊക്കെ കുറേ തെറ്റിദ്ധാരണകളുണ്ട്. അതൊക്കെ തിരുത്തപ്പെടേണ്ടതാണ്. അപ്പോൾ ഞാൻ ഒന്ന് പറയാം.
ഒരാൾക്ക് ഒരു റമളാനിലെ നോമ്പ് അശുദ്ധി കാരണം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത റമളാനിന് മുന്നേ തന്നെ എന്ത് ചെയ്യണം? ആ നഷ്ടപ്പെട്ടു പോയ നോമ്പുകളൊക്കെയും ഖളാ വീട്ടണം. ഖളാ വീട്ടാനുള്ള ഒരു തടസ്സവും ഉണ്ടായിട്ടില്ല, തടസ്സമൊന്നും ഉണ്ടായിട്ടില്ല. എന്നിട്ടും എന്ത് ചെയ്തിട്ടില്ല, തൊട്ടടുത്ത റമളാനിൻ വരെയും അത് ഖളാ വീട്ടാതെ പിന്തിച്ചു കഴിഞ്ഞാൽ ആ റമളാൻ കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യണം? ഖളാ വീട്ടണം. എന്തായാലും ഖളാ വീട്ടുക എന്നുള്ള സംഗതിയിൽ നിന്ന് ഒഴിവാവൂല. പക്ഷെ ഒരു റമളാൻ വരെയും പിന്തിച്ചത് കൊണ്ട് അവിടെ എന്ത് ചെയ്യണം? മുദ്ദ് കൊടുക്കണം. ഖളാ വീട്ടുന്നതിന് പുറമെ ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന നിലയിൽ വിതരണം ചെയ്യുകയും വേണം. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു തരാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റമളാനിലെ നോമ്പ് ഒരാൾക്ക് നഷ്ടപ്പെട്ടു പോയി. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നോമ്പിന് മുൻപേ ഖളാ വീട്ടിയില്ല. ഒരു കാരണവുമില്ല. കാരണം ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഒരു കാരണവുമില്ല. ശരീഅത്ത് പറഞ്ഞൊരു കാരണം ഉണ്ടായില്ല. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ റമളാനിലെ നോമ്പ് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണം? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നോമ്പ് ഖളാ വീട്ടണം. ഖളാ വീട്ടുന്നതിന് പുറമെ ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന നിലയിൽ എന്ത് ചെയ്യണം? വിതരണം ചെയ്യുകയും വേണം. അത് നിർബന്ധമാണ്. ഇനി നോക്ക്, വർഷം കൂടുന്നതിനനുസരിച്ചിട്ട് മുദ്ദിൻ്റെ എണ്ണം കൂടും. ഖളാ വീട്ടുന്നതിൽ നിന്നും ഒരിക്കലും ഒരിക്കലും ഒഴിവാവില്ല കേട്ടോ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ റമളാനിലെ നോമ്പാണ് എന്ത് ചെയ്തത്? ഒരാൾക്ക് നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിക്കോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പും ഖളാ വീട്ടിയില്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുമ്പും ഖളാ വീട്ടിയില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ റമളാനിന് മുമ്പ് ഖളാ വീട്ടണം. അങ്ങനെ ഖളാ വീട്ടുമ്പോൾ എന്ത് ചെയ്യണം? ഒരു നോമ്പിന് രണ്ട് മുദ്ദ് കൊടുക്കണം. കാരണം രണ്ട് വർഷമാണല്ലോ ഇവിടെ പിന്തിച്ചത്. ഇങ്ങനെ വർഷത്തെ ഒരാൾക്ക് പത്ത് വർഷം മുമ്പേയുള്ള നോമ്പാണ് ഖളാ വീട്ടാനുള്ളതെങ്കിൽ ഇപ്പോൾ ഒരാൾ ഖളാ വീട്ടുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ആ നോമ്പ് ഖളാ വീട്ടുന്നതിനോടൊപ്പം ഒരു നോമ്പിന് പത്ത് മുദ്ദ് എന്ന നിലയിൽ എന്ത് ചെയ്യണം? കൊടുക്കുകയും വേണം. പ്രായശ്ചിത്തം എന്ന നിലയിൽ കൊടുക്കുകയും വേണം. അതെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ഒരു സംശയമുണ്ട്, ഉസ്താദെ ഞാനിങ്ങനൊരു വിഷയം അറിയില്ല, ഇങ്ങനെ ഖളാ വീട്ടണമെന്നൊരു സംഗതി പഠിച്ചിട്ടില്ല, അറിയില്ല എന്നുള്ളതൊന്നും ഇവിടെ കാരണമായി പരിഗണിക്കാൻ പറ്റില്ല. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഇൽമു പഠിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്, സാഹചര്യങ്ങളുണ്ട്, ക്ലാസ്സുകളുണ്ട്, ഒക്കെയുണ്ട്. അതൊന്നും ഉപകാരപ്പെടുത്താത്തത് കൊണ്ടാണല്ലോ അറിയാത്തത്, പഠിക്കാൻ ശ്രമിക്കാത്തത് കൊണ്ടാണല്ലോ അറിയാത്തത്. അപ്പോൾ അറിഞ്ഞൂടാ എന്നുള്ളത് അത് കാരണമല്ല, അത് കാരണമായി ഗണിക്കത്തുമില്ല. അപ്പോൾ ഒരാളെന്ത് ചെയ്തു, ഇപ്പം എൻ്റെ ഈ ഈ വീഡിയോ കേട്ടിട്ടാണ് ഈ കാര്യങ്ങളിങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ളതെങ്കിൽ ഒരു ഇത്രയും കാലം പ്രായപൂർത്തിയായതിനു ശേഷം ഇത്രയും കാലം റമദാൻ മാസത്തിൽ അശുദ്ധി കാരണം നഷ്ടപ്പെട്ടു പോയ നോമ്പ് ഖളാ വീട്ടിയില്ല, ഖളാ വീട്ടിയില്ല എങ്കിൽ എന്ത് ചെയ്യണം? ഖളാ വീട്ടണം. ഇപ്പോൾ മനസ്സിലാക്കിയല്ലോ, ഖളാ വീട്ടണം. അപ്പോഴാണ് പിന്നെ സംശയം. അപ്പം എന്താ സംശയം? അതിപ്പോൾ ഏത് വർഷമാണെന്ന് കറക്റ്റ് അറിയില്ല, വർഷം എങ്ങനെ കണക്ക് കൂട്ടുക എന്നറിയില്ല, എത്ര നോമ്പാണെന്ന് കൃത്യമായിട്ടും അറിയില്ല എന്നൊക്കെ ഒരു സംശയം ഉണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുക? ഏകദേശം ഒരു കണക്കെടുക്കുക, ഏകദേശം ഒരു വർഷം എടുക്കുക. ഏകദേശം നമ്മളൊരു വർഷം എടുക്കുമ്പോൾ ആ വർഷം കൂടുകയല്ലാതെ കുറയൂല. ഉദാഹരണം പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒരു സഹോദരി, ആ സഹോദരി ഒരു പതിമൂ ഒരു പതിനെട്ട് വർഷം കണക്കാക്കുകയാണ്. പതിമൂന്നല്ല പതിനെട്ട് വർഷം. അപ്പോൾ പതിനെട്ട് വർഷം കണക്കാക്കുമ്പോൾ ഒരു ഏഴ് വയസ്സൊക്കെയാണ്. അങ്ങനെ കൂട്ട് ഒരു പതിനെട്ട് വർഷം കണക്കാക്കിയാൽ എന്തായാലും കുറയൂലല്ലോ, കൂടുതൽ നോമ്പ് കിട്ടല്ലേ ഉള്ളൂ, കുറയൂലല്ലോ. അപ്പോൾ നമുക്ക് കണക്കൊന്നും അറിയില്ല എങ്കിൽ നമ്മളൊരു നിശ്ചിത വർഷം എടുക്കുക. ആ നിശ്ചിത വർഷം എടുക്കുമ്പോൾ അത് കുറയൂല, കൂടുക അല്ലാതെ കുറയൂല എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമ്മളതെടുക്കുക. അപ്പോൾ കൂടുതൽ ഖളാ വീട്ടിയത് കൊണ്ടിവിടെ പ്രശ്നമൊന്നും വരാനില്ല. കുറയുമ്പോഴാണ് ഖളാഇൻ്റെ എണ്ണം കുറഞ്ഞതിൻ്റെ പേരിൽ കുറ്റക്കാരായി തീരും. അപ്പോൾ അങ്ങനെ ഒരു കണക്കെടുക്കുക. അങ്ങനെ കണക്കെടുത്തിട്ട് അപ്പോൾ ഓരോ വർഷം എത്ര നോമ്പാണെന്നും അറിയില്ലല്ലോ. അപ്പോൾ നമ്മളെടുക്കുക ഒരു പത്ത് നോമ്പെടുക്കുക. പത്ത് നോമ്പിനേക്കാൾ എന്തായാലും കൂടാൻ സാധ്യതയില്ല എന്നുള്ളത് ഉറപ്പാണ്. ഏ അല്ലെങ്കിൽ പന്ത്രണ്ട് നോമ്പെടുക്കുക, അല്ലെങ്കിൽ പതിനൊന്ന് നോമ്പെടുക്കുക, അത് നിങ്ങളുടെ ഇഷ്ടം. എന്തായാലും ഒരു വർഷത്തിൽ ഈ എടുക്കുന്ന നോമ്പിനെ കണക്കാക്കുന്ന നോമ്പിനേക്കാൾ എന്ത് ചെയ്യില്ല, കൂടൂല എന്നുള്ള ഉറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ കണക്കാക്കുക. അപ്പോൾ ഒരാൾക്ക് എന്താണ് പത്ത് ഒരു ഒരു പതിനെട്ട് വർഷം മുമ്പുള്ള നോമ്പ് ഖളാ വീട്ടാനുണ്ടെങ്കിൽ ഖളാ വീട്ടുക. എന്നിട്ട് എന്ത് ചെയ്യുക, പതിനെട്ട് മുദ്ദ് ഒരു നോമ്പിനെന്ന നിലയിൽ എന്ത് ചെയ്യുക, വിതരണം ചെയ്യുക. അവിടെ നോമ്പിൻ്റെ എണ്ണം അവരെടുത്തത് പത്താണ്. സാധാരണഗതിയിൽ ഒരു സഹോദരിയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ ആറ് ദിവസമാണ് അശുദ്ധി ഉണ്ടാവുക. പക്ഷേ ഈ സഹോദരി പത്ത് ദിവസം കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ പത്ത് ദിവസം കൂട്ടുമ്പോൾ പതിനെട്ട് ദിവ പതിനെട്ട് വർഷമാകുമ്പോൾ എത്രയായി? പത്ത് നോമ്പ് വെച്ച് കൂട്ടുമ്പോൾ നൂറ്റി എൺപത് നോമ്പ് ഖളാ വീട്ടാനുണ്ട്. ഈ നൂറ്റി നോ എൺപത് നോമ്പ് ഖളാ വീട്ടുമ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്നില്ല, കൂടുക അല്ലാതെ കുറയൂല. അതുകൊണ്ട് പ്രശ്നവുമില്ല. കുറയാതെ നമ്മളെടുക്കുക, നമുക്ക് അറിഞ്ഞൂടാത്തൊരു വിഷയത്തിൽ നമ്മൾ കണക്കെടുക്കുമ്പോൾ ആ കണക്ക് കുറ കുറയാൻ സാധ്യതയില്ല, കൂടുക എന്നല്ലാതെ. ആ ഒരു ഉറപ്പുണ്ടെങ്കിൽ കുഴപ്പമില്ല. എന്നിട്ടൊരു ചാർട്ട് തയ്യാറാക്കുക. ആ ചാർട്ട് തയ്യാറാക്കിയിട്ട് കലാ കലാ വീട്ടുന്നതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പതിനെട്ട് വർഷം മുമ്പുള്ള നോമ്പ് പതിനെട്ട് മുദ്ദ്, ഇനി അടുത്തത് പതിനേഴ് വർഷം മുമ്പുള്ളത്, പതിനാറ് വർഷം മുമ്പുള്ളത്, ഇങ്ങനെ ഒരു ചാർട്ട് തയ്യാറാക്കി മുദ്ദിൻ്റെ എണ്ണമൊക്കെ കണക്ക് കൂട്ടി വെച്ച് ഇങ്ങനെ എന്ത് ചെയ്യുക, ഖളാ വീട്ടുവാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകൽ അനുഗ്രഹിക്കട്ടെ. കാരണം ഖളാ വീട്ടുക എന്നുള്ള ഉത്തരവാദിത്തത്തിൽ നിന്നും ആരും ഒഴിവാവൂല. അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അതുപോലെ തന്നെ മറ്റൊരു വിഷയമുള്ളത് ഗർഭിണിയായ സഹോദരിമാരുടെ വിഷയമാണ്. ഗർഭിണികളായ സഹോദരിമാർക്ക് അവർ ചിലപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് തനിക്കോ അല്ലെങ്കിൽ കുഞ്ഞിനോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന് കരുതി നോമ്പ്, റമദാനിലെ നോമ്പ് ഒഴിവാക്കാറുണ്ട്. അല്ലെങ്കിൽ മുല കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ്, ഒരു പിന്നെ വർഷത്തിലാണെങ്കിൽ അപ്പോഴും തനിക്കോ കുഞ്ഞിനോ എന്തെങ്കിലും സംഭവിക്കുമെന്ന് കരുതിയിട്ട് നോമ്പ് ഒഴിവാക്കുന്നവരുണ്ട്, സഹോദരിമാരുണ്ട്.
എന്നാൽ ഡോക്ടർമാരെ നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒഴിവാക്കുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യം. പക്ഷേ ഈമാനിൻ്റെ കടുകട്ടിയുള്ള ചില സഹോദരിമാരെയൊക്കെ ഈ കാലഘട്ടത്തിലും എനിക്ക് ചില ആളുകളൊക്കെ അറിയാം. അവർ പ്രഗ്നൻ്റ് ആയിരുന്നാൽ പോലും അവർ അവർക്കൊരു വിഷയമല്ല. കാരണം എല്ലാം തീരുമാനിക്കുന്നത് അള്ളാഹു ആണല്ലോ എന്ന ഒരു ഉറപ്പ് അവരുടെ മനസ്സിലുള്ളതുകൊണ്ട് ആ നോമ്പ് കൃത്യമായി പിടിക്കുന്ന പലരെയും എനിക്ക് എൻ്റെ അറിവിലുണ്ട്. ഇനിയിപ്പോൾ ഉസ്താദ് പറഞ്ഞ കേട്ടും കണ്ട് നിങ്ങളങ്ങനെ ആക്കണം എന്നൊന്നുമല്ല. നിങ്ങളോട് ഡോക്ടർമാരെന്താണ് നിർദ്ദേശിക്കുന്നത് അത് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെയ്യുക. ഞാൻ ഈമാനിൻ്റെ ആ ഒരു പിന്നെ എന്താ പറയുക സ്ട്രോങ്ങിൻ്റെ കാര്യം ഓർമ്മിപ്പിച്ചു. അപ്പോൾ അങ്ങനെ പ്രഗ്നൻ്റ് ആയാൽ പോലും നോമ്പ് നിർവഹിക്കുന്നവരുണ്ട് എന്ന് ഞാൻ പറയാം പ്രിയപ്പെട്ട സഹോദരിമാരോട്. അപ്പോൾ അങ്ങനെ തനിക്കോ കുഞ്ഞിനോ എന്തെങ്കിലും സംഭവിക്കുമെന്ന് കരുതി പ്രഗ്ന പ്രഗ്നൻറ്റിൻ്റെ ആ പ്രഗ്നൻസിയുടെ ഘട്ടത്തിൽ ഗർഭ പിന്നെ ഗർഭ ഗർഭിണിയായിരിക്കുന്ന ഘട്ടത്തിലോ അല്ലെങ്കിൽ കുട്ടിക്ക് മുല കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ സന്ദർഭത്തിലോ നഷ്ടപ്പെട്ടു പോയ നോമ്പുകളുണ്ടാവും. അതും ഖളാ വീട്ടണം. അവിടെയും പലരും കരുതി വെച്ചിരിക്കുന്നത് മുദ്ദ് മാത്രം കൊടുത്താൽ മതി എന്നാൽ പോരാ, ഖളാ വീട്ടണം. അവിടെ ഖളാ വീട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ട്. മുദ്ദ് കൊടുക്കേണ്ട ഖളാ വീട്ടലുമുണ്ട്, മുദ്ദൊന്നും കൊടുക്കാതെ ഖളാ മാത്രം വീട്ടിയാൽ മതി, അങ്ങനെ ഉണ്ടാകുന്ന ചില സന്ദർഭങ്ങളുമുണ്ട്. അപ്പോൾ അതാണ് മനസ്സിലാക്കേണ്ടത്. മുദ്ദ് കൊടുക്കേണ്ടത് ഇല്ലാത്തത് എപ്പോഴാണെന്നറിയുമോ? മുദ്ദ് കൊടുക്കേണ്ട, ഖളാ മാത്രം വീട്ടിയാൽ മതി. അത് തനിക്ക് അഥവാ ഗർഭിണിയായ ആ സഹോദരി എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടിയാണ്. അല്ലെങ്കിൽ മുല കൊടുത്തുകൊണ്ടിരിക്കുന്ന സഹോദരി ഞാനിങ്ങനെ നോമ്പ് പിടിച്ചിട്ട് ഭക്ഷണമൊന്നും കഴിക്കാതെ മുല കൊടുക്കുമ്പോൾ എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്ന പേടി കൊണ്ടാണ്, സ്വന്തം ശരീരത്തിൻ്റെ വിഷയത്തിൽ പേടിച്ചിട്ടാണ് നോമ്പ് ഒഴിവാക്കിയതെങ്കിൽ അവിടെ ഖളാ വീട്ടിയാൽ മാത്രം മതി, മുദ്ദ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതേസമയം ഗർഭിണിയായൊരു സഹോദരി തൻ്റെ ഉള്ളിലുള്ള കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കും ഞാൻ ഭക്ഷണം കഴിച്ചില്ല എങ്കിൽ എന്നുള്ള ആ പേടി കാരണമാണ് നോമ്പ് ഒഴിവാക്കിയതെങ്കിൽ, അല്ലെങ്കിൽ മുല കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ കാലയളവിൽ നോമ്പ് ഒഴിവാക്കിയത് നോമ്പ് നിർവഹിക്കുന്നതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, വെള്ളം കുടിക്കാൻ പറ്റില്ല, അപ്പോൾ കുട്ടിക്ക് മുലപ്പാൽ കൃത്യമായിട്ട് കൊടുക്കാൻ കഴിയില്ല, അപ്പോൾ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് കുട്ടിയുടെ വിഷയത്തിലാണ് പേടിച്ചത് കൊണ്ട് നോമ്പ് എന്ത് ചെയ്തത് ഒഴിവാക്കിയതെങ്കിൽ അവിടെ ഖളാഉം വീട്ടണം, പിന്നെ മുദ്ദും കൊടുക്കണം. ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന നിലയിൽ കൊടുക്കണം. അത് കൃത്യമായി മനസ്സിലാക്കുക. അപ്പോൾ ഗർഭിണിയായിരിക്കുന്ന പെണ്ണ് അല്ലെങ്കിൽ മുല കൊടുക്കുന്ന പെണ്ണ് അവിടെ സ്വന്തം ശരീരത്തിൻ്റെ വിഷയത്തിലാണ് പേടിച്ചതെങ്കിൽ നോമ്പ് ഖളാ വീട്ടിയാൽ മതി, എന്ത് ചെയ്യണ്ട, മുദ്ദ് കൊടുക്കണ്ട. കുഞ്ഞിൻ്റെ വിഷയത്തിലുള്ള പേടി കാരണമാണ് നോമ്പ് ഒഴിവാക്കിയതെങ്കിൽ അവിടെ ഖളാഉം വീട്ടണം, അതുപോലെ തന്നെ മുദ്ദും കൊടുക്കണം. കാരണം വയറ്റിൻ്റെ ഉള്ളിലുള്ള കുഞ്ഞിനെ വളർത്തിയത് അള്ളാഹു അല്ലേ? ആ അള്ളാഹു എല്ലാത്തിനും കഴിവുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ചിന്തയിൽ ചെറിയൊരു എന്താ പറയുക, ഒരു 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 പോരായ്മ വന്നതുകൊണ്ട് ഏ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാ, നിങ്ങളെന്ത് ചെയ്യുക, മുദ്ദും കൊടുത്തോളി. അതാണ് ശരീഅത്ത് നമ്മളെ പഠിപ്പിച്ചത്. എന്തായിക്കോട്ടെ, ഇനി രണ്ടിൻ്റെ വിഷയത്തിലും പേടിയാ, സ്വന്തം ശരീരത്തിൻ്റെ വിഷയത്തിലും പേടിയാ, കുഞ്ഞിൻ്റെ വിഷയത്തിലും പേടിയാ. എന്നാലും അവിടെ ഖളാ മാത്രം വീട്ടിയാൽ മതി, മുദ്ദ് കൊടുക്കണ്ട. കാരണം അവിടെ സ്വന്തം ശരീരത്തിൻ്റെ വിഷയത്തിലുള്ള പേടിയും കൂടെ വന്നല്ലോ. അപ്പോൾ അത് പരിഗണിച്ചുകൊണ്ട് അവിടെ എന്ത് ചെയ്യണ്ട, നോമ്പ് ഖളാ വീട്ടിയാൽ മതി, മുദ്ദ് മാത്രം കൊടുത്താൽ, നോമ്പ് ഖളാ വീട്ടിയാൽ മതി, മുദ്ദ് കൊടുക്കേണ്ട ഒരാവശ്യവുമില്ല. ഇനി മറ്റൊരു വിഷയം മറ്റൊരു വിഷയം രോഗം കാരണം നോമ്പ് ഒഴിവായിപ്പോയി, നോമ്പ് പിടിക്കാൻ പറ്റില്ല. റമദാനിലെ നോമ്പ് രോഗം കാരണം എന്ത് ചെയ്തു, ഒരാൾക്ക് നിർവഹിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ രോഗം ഏതാണെന്നുള്ളത് നമ്മൾ നോക്കും. നോ രോഗത്തിന് ചില വിഷയങ്ങളുണ്ട്. ആ രോഗം നോക്കിയിട്ടാണ് ഖളാഇൻ്റെ വിഷയങ്ങളൊക്കെ തീരുമാനിക്കുക. അപ്പോൾ ഒരിക്കലും മാറൂല, രോഗം ശിഫയാകുമെന്ന പ്രതീക്ഷയൊന്നുമില്ല. ഈ രോഗത്തോടുകൂടി അല്ലെങ്കിൽ ഈ രോഗം ഒരിക്കലും ജീവിതത്തിൽ ഈ മാറൂല എന്ന് ഡോക്ടർമാർ വിധി എഴുതിയതാണ്. അങ്ങനെയുള്ള രോഗമാണ്. ഉദാഹരണം പറഞ്ഞാൽ ഒരു ക്യാൻസർ രോഗി ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഉള്ളത്, ഇനി ആ രോഗം മാറൂല എന്ന് ഡോക്ടർമാർ പറഞ്ഞു. അങ്ങനെ മറ്റെന്ത് രോഗമായിക്കോട്ടെ, അപ്പോൾ രോഗം മാറൂല എന്ന് ഡോക്ടർമാർ വിധി എഴുതിയിട്ടുള്ള അസുഖങ്ങളുണ്ടല്ലോ, ഷിഫയെ പ്രതീക്ഷിക്കപ്പെടാത്ത രോഗങ്ങൾ, അങ്ങനെയുള്ള രോഗികളാണെങ്കിൽ അവരെന്ത് ചെയ്യണ്ട, നോമ്പ് ഖളാ വീട്ടേണ്ടതില്ല. മറിച്ച് അവർ തൻ്റെ റമളാനിലെ ഓരോ നോമ്പിനും പകരമായിട്ട് ഓരോ നോമ്പിനും ഓരോ മുദ്ദ് എന്ന നിലയിൽ എന്ത് ചെയ്താൽ മതി, അത് കൊടുത്താൽ മതി. അതും കൊടുക്കാൻ കഴിവുള്ളവനാകുമ്പോഴാണ് കേട്ടോ. ഏ ഫക്കീറോ മിസ്കീനോ കൊടുക്കാൻ കഴിവുള്ള ഫക്കീറോ മിസ്കീനിൽപ്പെട്ട ഞെരുക്കക്കാരൻ, കൊടുക്കാൻ കഴിയാത്ത ഫക്കീർ മിസ്കീനായതുകൊണ്ട് കൊടുക്കാതിരിക്കാൻ പറ്റൂല. ഫക്കീർ മിസ്കീനാണ് താനും കൊടുക്കാൻ സാ പിന്നെ സാമ്പത്തികമായ ശേഷി ഇല്ലാത്തവനുമാണെങ്കിൽ അവിടെ മുദ്ദും മുദ്ദും കൊടുക്കണ്ട എന്നാണ് ഫുഖഹാക്കൾ വിശദീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു മുദ്ദ് കൊടുക്കൽ ഒരു ഫക്കീറിനെ സംബന്ധിച്ചിടത്തോളം ഒരു മിസ്കീനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ പ്രയാസമായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എല്ലാ ഫക്കീറും എല്ലാ മിസ്കീനും ഇതിൽ പെടൂല. ഏത് കഴിവില്ലാതാവുക, മുദ്ദ് കൊടുക്കാൻ കഴിവില്ലാതാവുക എന്നുള്ളത് പോട്ടെ. അപ്പോൾ അതങ്ങനെയാണ്. ഇനി എന്താണ്, രോഗം മാറും എന്നുള്ള രോഗം കാരണമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, റമദാനിലെ നോമ്പ് ഒഴിവാക്കുന്നത്. ഒരാൾക്ക് ശക്തമായ പനി, നോമ്പ് പിടിക്കാൻ ഒരു നിർവാഹമില്ല, ശക്തമായ വയറുവേദന, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം, അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് പറ്റി ഹോസ്പിറ്റലിലായി പോയി, അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, ഇതൊക്കെ കൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, റമദാനിലെ നോമ്പ് പിന്നെ നഷ്ടപ്പെട്ടു പോയത്. അങ്ങനെയാണെങ്കിൽ അവർ ആ റമദാനിലെ നോമ്പ് എന്ത് ചെയ്താൽ മതി, ഖളാ വീട്ടിയാൽ മതി. അവിടെ മുദ്ദൊന്നും കൊടുക്കണമെന്നില്ല. രോഗം കാരണം നോമ്പ് പിടിക്കാത്തതല്ലേ ആ സമയത്ത്, പിന്നീട് അത് ഖളാ വീട്ടുക എന്നുള്ളതേ ഉള്ളൂ. അത് അടുത്ത റമദാനിന് മുമ്പ് എന്ത് തന്നെയാണ്, മുമ്പ് തന്നെ എന്ത് ചെയ്യണം, ഖളാ വീട്ടണം. നേരത്തെ അശുദ്ധിക്കാരികളുടെ വിഷയം പറഞ്ഞതുപോലെ തന്നെ അടുത്ത നോമ്പിന് മുമ്പ് എന്ത് ചെയ്യണം, ഖളാ വീട്ടണം എന്നുള്ളതാണ്. ഇനി പറഞ്ഞത് വാർദ്ധക്യം കാരണം നല്ല പ്രായമായി നോമ്പൊന്നും പിടിക്കാനുള്ള ആരോഗ്യം തന്നെ തീരെ ഇല്ലാത്ത ആ രൂപത്തിൽ വയസ്സായി, അങ്ങനെയുള്ള ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവരും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നോമ്പ് നിർവഹിക്കേണ്ടതില്ല, അവർ ഖളാ വീട്ടേണ്ടതില്ല. പകരം അവരും എന്ത് ചെയ്താൽ മതി, മുദ്ദ് കൊടുത്താൽ മതിയാകും എന്നുള്ള വിഷയമാണ് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ഒരു മുദ്ദ് എന്ന് പറയുന്നത് എത്രയാണ് എന്നൊരു കാര്യമാണ്. ഒരു മുദ്ദ് എത്രയാണ്, ഇൻഷാ അള്ളാഹ് ഒരു മുദ്ദ് എത്രയാണ് എന്നുള്ളത് മറ്റൊരു വീഡിയോയിൽ ഞാനത് നിങ്ങൾക്ക് ഞാനത് ചെയ്ത് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. ഇപ്പോൾ ആർക്കാണ് അത് കൊടുക്കേണ്ടത് എന്നുള്ള വിഷയമാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ആർക്കാണ് ഈ നോമ്പുമായി ബന്ധപ്പെട്ട് ഉള്ള മുദ്ദ് കൊടുക്കേണ്ടത്? ഫിത്ർ സക്കാത്തിൻ്റെ കാര്യമല്ല ഈ പറയണത്. നോമ്പ് ഖളാ വീട്ടുന്നതുമായിട്ടും ബന്ധപ്പെട്ട് പ്രായച്ചിത്തമായിട്ടൊക്കെ കൊടുക്കേണ്ട, നോമ്പിൻ്റെ പ്രായച്ചിത്തമായിട്ടൊക്കെ കൊടുക്കേണ്ട മുദ്ദുണ്ടല്ലോ, അത് ആർക്കാണ് കൊടുക്കേണ്ടത്, എന്താണ് കൊടുക്കേണ്ടത്? ഒരു ഓരോ നാട്ടിനെ പരിഗണിച്ചും ഓരോ വസ്തുക്കളാണ്. ഇപ്പോൾ നാട്ടിലെ മുഖ്യമായ ആഹാരം, പ്രധാനപ്പെട്ട ആഹാരം ഏതാണോ അതിൽ നിന്നാണ് കൊടുക്കേണ്ടത്. നമ്മുടെ നാട്ടിലെ അരിയാണല്ലോ മുഖ്യമായ ആഹാരം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അരി കൊടുക്കുന്നത്. ആ അരിയിൽ നിന്നും ഒരു മുദ്ദാണ് ഒരു നോമ്പിന് എന്ന നിലയിൽ എന്ത് ചെയ്യേണ്ടത്, കൊടുക്കേണ്ടത്. ആർക്കാ കൊടുക്കേണ്ടത്? ഫക്കീറിനും മിസ്കീനിനുമാണ് കൊടുക്കേണ്ടത്. ഫക്കീറിനും മിസ്കീനുമാണ് കൊടുക്കേണ്ടത്. സക്കാത്തിൻ്റെ എൽ അവകാശികളായിട്ട് എട്ട് പേരെ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും ഈ നോമ്പുമായി ബന്ധപ്പെട്ട് മുദ്ദ് കൊടുക്കേണ്ട വിഷയത്തിൽ അവകാശികളല്ല. അതിൻ്റെ അവകാശികൾ ഫക്കീറും മിസ്കീനും മാത്രമാണുള്ളത് എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ഇനി ഫക്കീറിനെയും മിസ്കീനെയും പറയുമ്പോൾ ആരാണ് ഈ ഫക്കീർ, ആരാണ് ഈ മിസ്കീൻ എന്നും ചില ആളുകൾക്ക് സംശയമുണ്ടാകും. അത് ഞാൻ ഉദാഹരണത്തിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഫക്കീർ ആണ് കുറച്ചും കൂടി ഞെരുക്കക്കാരനായ ആൾ. ഫക്കീർ എന്ന് പറയുമ്പോൾ തീരെ ജോലിയില്ലാത്തയാൾ ഫക്കീറിൻ്റെ ഗണത്തിൽപ്പെടും. ഫക്കീറിൻ്റെ ഗണത്തിൽപ്പെടും. ജോലിയൊന്നുമില്ല അവനക്ക്, അവനക്കൊരു വരുമാന മാർഗവും ഇല്ല. ഉദാഹരണം, രോഗം കാരണമായിട്ടോ ആക്സിഡൻറ്റിൽപ്പെട്ട് വല്ലാത്തൊരവസ്ഥയിലായി അവനക്ക് ജോലിക്ക് തന്നെ പോകാൻ കഴിയില്ല. അവൻ എന്തായാലും ഫക്കീറാണല്ലോ, അതിൽ സംശയമൊന്നുമില്ല. അപ്പം അവൻ മാത്രമല്ല ഫക്കീറാവുക, അവനക്ക് സ്വന്തമായിട്ട് വീടുണ്ട്, അല്ലെങ്കിൽ ഒരു വാഹനം ഉണ്ട് എന്നുള്ളതുകൊണ്ടൊന്നും ഇവൻ ഫക്കീറാകുന്നതിനോ മിസ്കീനാകുന്നതിനോ തടസ്സം ആവൂല. ഓ, അവനക്ക് സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ടല്ലോ, പിന്നെന്തിനാ ഓ ഫക്കീർ, അത് കൂട്ടണ്ട. സ്വന്തമായിട്ട് വീടുണ്ട് എന്നുള്ളതും താമസിക്കാൻ സൗകര്യമുണ്ട് എന്നുള്ളതും അവൻ്റെ ആവശ്യത്തിനുള്ളൊരു വാഹനമുണ്ട് എന്നുള്ളതൊന്നും ഒരാൾ ഫക്കീർ മിസ്കീനുമാകുന്നതിന് തടസ്സമല്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഫക്കീർ എന്ന് പറഞ്ഞാൽ തീരെ ജോലിയില്ലാത്തയാളോ, അല്ലെങ്കിൽ ജോലിയുണ്ട് വരുമാനമുണ്ട്, പക്ഷേ അവൻ്റെ ചിലവിൻ്റെ മുപ്പത് ശതമാനമോ അല്ലെങ്കിൽ മുപ്പത് ശതമാനത്തിൻ്റെ താഴെയോ മാത്രമേ അവനെന്ത് ചെയ്യുന്നുള്ളൂ, ആ ജോലിയിൽ നിന്ന് വരുമാനം കിട്ടുന്നുള്ളൂ. ഒരു ഉദാഹരണം പറയാം. ഒരാൾക്കൊരു ദിവസം ആയിരം രൂപയുടെ ചിലവുണ്ടെങ്കിൽ അവൻ്റെ തൊഴിലിലൂടെ അവനക്ക് കിട്ടുന്നത് വെറും മുന്നൂറ് രൂപയാണ്, അല്ലെങ്കിൽ മുന്നൂറ് രൂപയുടെ താഴെ മാത്രമേ കിട്ടുന്നുള്ളൂ ആയിരം രൂപ ചിലവുള്ളവന്. എന്നാൽ അവൻ ആരാണ്? ഫക്കീറാണ്. അപ്പം തീരെ ജോലിയില്ലാത്തവനും പെടും, ഈ രൂപത്തിലുള്ളവനും പെടും, ഫക്കീറിൻ്റെ ഗണത്തിൽപ്പെടും.
ഇനി അടുത്തത് മിസ്കീൻ എന്ന് പറഞ്ഞാൽ, മിസ്കീൻ എന്ന് പറഞ്ഞാൽ മുപ്പത് ശതമാനത്തിന് മുകളിൽ എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ വരുമാനമുണ്ട്, പക്ഷേ അവൻ്റെ ചിലവിന് എത്തുന്നില്ല, തികയുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആയിരം രൂപ, നേരത്തെ പറഞ്ഞതുപോലെ ആയിരം രൂപ ദിവസവും ചിലവുള്ള ഒരാളിന് പിന്നെ ഒരു മുന്നൂറ്റമ്പത്, നാനൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അങ്ങനെ തൊള്ളായിരം, തൊള്ളായിരത്തി അൻപത് അത്രയൊക്കെ കിട്ടുന്നുള്ളൂ അവനക്ക്. ആയിരത്തിലേക്ക് എത്തുന്നില്ല അവൻ പിന്നെ ജോലി ചെയ്തുണ്ടാക്കുന്നത്, കഷ്ടിച്ചൊക്കെയാണ് പോകുന്നത്, അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അവൻ ആരാണ്? അവൻ മിസ്കീനാണ്. അവനും സക്ക അവനും ഈ അരി വാങ്ങാനുള്ള അർഹനാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ രണ്ടാളുകളാണ് നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ടുണ്ട് ഫക്കീർ മിസ്കീനൊക്കെ. നമ്മൾ നമ്മൾ പഠിക്കണം ആരാണെന്ന്. നമ്മളെല്ലാവരും ഇങ്ങനെ പറഞ്ഞു നടക്കില്ല, എനിക്കിത്രയാണ് ചിലവുള്ളത്, എനിക്കിത്രയാണ് വരുമാനമുള്ളത് എന്നൊന്നും ആരും പറയില്ല. ചിലരൊന്നും അഭിമാനം അങ്ങനെ ആരുടെ മുന്നിൽ പണയം വെക്കൂല. അവർ അത്രയും വരുമാനമില്ലെങ്കിൽ പോലും ആരോടും പറയാതെ നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളത് അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് അവർക്ക് കൊടുക്കുക. അവകാശികളല്ലാത്ത ആർക്കെങ്കിലും പിന്നെ ഇത് കൊടുക്കുകയാണെങ്കിൽ ചോദിക്കുക, വാങ്ങുന്ന ആൾ ചോദിക്കുക ഇത് എന്താണെന്ന് ചോദിക്കുക, അത് ഇന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. അപ്പോൾ പറയുക ഞാനിതിൻ്റെ അവകാശിയല്ല, നിങ്ങൾ വേറെ ആർക്കെങ്കിലും കൊടുക്കുക. അപ്പോൾ അവകാശിയല്ലാത്ത ആളുകൾക്ക് തരുമ്പോൾ അവർ വാങ്ങാൻ പാടില്ല. കൊടുക്കുന്നയാൾ കൃത്യമായിട്ട് അവകാശിക്കാണ് കൊടുക്കുന്നതെന്ന് ബോധ്യപ്പെടുത്തുകയും പിന്നെ ബോധ്യം വന്നതിന് ശേഷം കൊടുക്കുകയും ചെയ്യുക. അല്ലെങ്കിൽ ആ കൊടുത്തത് ഇതിൻ്റെ കൂട്ടത്തിൽ പെടൂല, അത് നിങ്ങളുടെ മേലിൽ കടമായി തന്നെ അവിടെ അള്ളാഹു അവശേഷിപ്പിക്കുന്നതാണ്. അപ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കി തന്നെ എന്ത് ചെയ്യുക, കൊടുക്കുക. അതുപോലെ തന്നെ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഒരാൾക്കൊരു പത്ത് മുദ്ദ് കൊടുക്കാനുണ്ടെന്ന് എഴുതിക്കോ, പത്ത് മുദ്ദ് കൊടുക്കാനുള്ള ഒരാളാണ്. അത് കൊടുക്കുമ്പോൾ നമുക്ക് ഒരാൾക്ക് തന്നെ കൊടുക്കാം, കുഴപ്പമില്ല. ഒരു ഫക്കീറിന് തന്നെ പത്ത് മുദ്ദും കൊടുക്കുന്നതിന് തകരാറില്ല. ഇനി രണ്ടു പേർക്ക് കൊടുക്കുന്നതിനൊരു പ്രശ്നമില്ല. ഈ രണ്ടു പേർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ തുല്യമായിട്ട് കൊടുക്കുകയാണെങ്കിൽ അഞ്ച് മുദ്ദ് അഞ്ച് മുദ്ദ് വെച്ച് നമ്മൾ കൊടുക്കുമല്ലോ, ഒരു കുഴപ്പമില്ല. എന്നാൽ ഒരാൾക്കൊരു എട്ട് മുദ്ദും കൊടുത്തു, ഒരാൾക്ക് രണ്ട് മുദ്ദും കൊടുത്തു, ഒരാൾക്ക് ഏഴ് കൊടുത്തു, വേറൊരാൾക്ക് മൂന്നും കൊടുത്തു. ഇങ്ങനെ കൊടുക്കുമ്പോൾ ഈ തുല്യത പാലിക്കണമെന്നില്ല, തുല്യമായിട്ട് കൊടുത്താലും കുഴപ്പമില്ല. പക്ഷേ കൊടുക്കുന്നിടത്ത് നമ്മൾ ഫിത്ർ സക്കാത്ത് പോലെയല്ല, മുദ്ദ് കൊടുക്കുന്നിടത്ത് റമദാൻ നോമ്പുമായി ബന്ധപ്പെട്ട് മുദ്ദ് കൊടുക്കുന്ന വിഷയത്തിൽ മുദ്ദുകൾ പകുതിയാകാൻ പാടില്ല. ഉദാഹരണം പറഞ്ഞാൽ അഞ്ച് മുദ്ദ് കൊടുക്കൽ നിർബന്ധമായ ഒരാൾ രണ്ട് പേർക്കായിട്ട് വിതരണം ചെയ്യുമ്പോൾ രണ്ടര മുദ്ദ് രണ്ടര മുദ്ദ് എന്ന നിലയിൽ അവരാ. ഈ രണ്ടര മുദ്ദ് വെച്ച് കൊടുക്കുമ്പോൾ അവിടെ പിന്നെ ഒരു നോമ്പിൻ്റെ പകുതി മുദ്ദ് ഒരാൾക്കും ഒരു നോമ്പിൻ്റെ പകുതി മുദ്ദ് വേറൊരാൾക്കുമാണ് പോയിട്ടുള്ളത്. അപ്പോൾ ആ പകുതി പകുതിയുള്ളത് എന്ത് ചെയ്യില്ല, ഒരു മുദ്ദായിട്ട് കൂട്ടൂല. ഒരു മുദ്ദ് ഒരാൾക്ക് തന്നെ പൂർണ്ണമായിട്ട് കൊടുക്കണമെന്നാണ്. അപ്പോൾ കൊടുക്കുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആ രൂപത്തിൽ എന്ത് ചെയ്യാൻ കൊടുക്കാം. അതിപ്പോൾ തുല്യമായിട്ട് തന്നെ കൊടുക്കണമെന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, പത്ത് മുദ്ദ് കൊടുക്കാണ്ടെങ്കിൽ ഒരാൾക്ക് എട്ട് കൊടുത്ത് ഒരാൾക്ക് രണ്ട് കൊടുത്ത് കുഴപ്പമില്ല, ഒരാൾക്ക് ഏഴ് കൊടുത്തു മൂന്ന് കൊടുത്ത് കുഴപ്പമില്ല.
പക്ഷെ അരയാക്കാൻ പറ്റില്ല. ഒരാൾക്ക് ഒന്നരയും കൊടുത്തു, ബാക്കിയുള്ള ആൾക്ക് ഒമ്പ പിന്നെന്താ ചെയ്യുക എട്ടരയും കൊടുത്തു, പറ്റൂല. ഒരാൾക്ക് ഏഴര കൊടുത്തു, ഒരാൾക്ക് രണ്ടര കൊടുത്തു, അങ്ങനെ അരയാക്കാൻ പറ്റൂല. കൊടുക്കുമ്പോൾ മുദ്ദ് പൂർണ്ണമായിട്ട് തന്നെ എന്ത് ചെയ്യണം, ഒരാൾക്ക് ലഭിച്ചു എന്ന് പൂർണ്ണമായിട്ടും ഉറപ്പാക്കുകയും ചെയ്യണം. അങ്ങനെ കൊടുത്താൽ മാത്രമേ അവിടെ അത് പരിഗണിക്കുകയുള്ളൂ. മൊത്തത്തിലല്ല, അത് പിന്നെ വിഹിതിക്കുമ്പോൾ അരയും അരയും ഒക്കെ വരികയാണെങ്കിൽ ഈ വന്ന അര എന്ത് ചെയ്യൂല, ഒരു മുദ്ദിൽ പെടൂല. അതുകൊണ്ട് അതും കൂടി എല്ലാവരും ശ്രദ്ധിക്കണം. പലരും ആ വിഷയം ശ്രദ്ധിക്കാത്തവരുണ്ട്. അപ്പോൾ അതും കൂടിയൊക്കെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും വേണം ഈ മുദ്ദ് വിതരണം ചെയ്യുന്നിടത്ത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കൊടുക്കുമ്പോൾ ഇത് നോമ്പ് ഖളാ വീട്ടാത്തതിൻ്റെ പേരിലുള്ളതാണെങ്കിൽ അങ്ങനെ നിയത്ത് ചെയ്യുക, അല്ലെങ്കിൽ നോമ്പ് നിർവഹിക്കാൻ പറ്റാത്തതിൻ്റെ പേരിലുള്ളതാണെങ്കിൽ അങ്ങനെ കൊടുക്കുക. അത് നിയത്ത് ചെയ്തതിന് എന്ത് ചെയ്യണം, കൊടുക്കണം. അപ്പോൾ കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് ഞാൻ ചുരുങ്ങിയ രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ നമ്മുടെ വനിതാ പഠനവേദി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നിൽ പങ്കാളികളാവുക, അതിൽ സംശയം ചോദിക്കുക ഇൻഷാ, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയിൽ കമൻ്റായിട്ട് നിങ്ങൾക്ക് സംശയം ചോദിക്കുക, അതിനുള്ള മറുപടി ഇൻഷാ അല്ലാ നൽകുന്നതാണ് എന്ന് പ്രത്യേകം ഓർപ്പെടുത്തുകയാണ്. ചോദിക്കുമ്പോഴാണ് അറിവ് വർദ്ധിക്കുക. മടി കാരണമോ നാണം കൊണ്ടോ ചോദിക്കാതിരുന്നാൽ നമുക്കൊരറിവും കിട്ടൂല. അപ്പോൾ ചോദിക്കുന്നതിൽ ഒരു മടിയും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വെച്ച് പുലർത്താൻ പാടില്ല എന്നുകൂടി ഓർപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞത് കേട്ടതൊക്കെ സ്വീകരിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.